വയനാട് ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി വിചാരിക്കുന്നതിലും അപ്പുറമാണെന്ന് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. ഉരുൾപൊട്ടലിൽ ഇതുവരെ നിരവധി പേരുടെ മരണം സ്ഥിരീകരിച്ചു. നിരവധി പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. അപകടം നടന്ന പ്രദേശത്ത് നിരവധി കുടുംബങ്ങളാണ് താമസിച്ചത്. അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ പ്രതികരണങ്ങൾ ഉള്ളുലയ്ക്കുന്നതാണ്. ഒരിക്കൽ പോലും തങ്ങളെ തേടിയെത്തില്ലെന്ന് കരുതിയ ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് പ്രദേശവാസികൾ. ഞാനും കുടുംബവും ഉമ്മയെ കാണാൻ പോയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടത്. എല്ലാം പോയി. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. ദൈവം തന്നതാണതൊക്കെ. പോയിക്കോട്ടെ. അയൽക്കാരിൽ ഒരു കുടുംബം പോയി. അവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഈ കാണുന്ന പ്രദേശത്തൊക്കെ വീടുകളായിരുന്നു. ഇരുന്നൂറ്റി അമ്പതോളം വീട് ഇതിന്റെ അടുത്തുണ്ട്. മരണസംഖ്യ എത്രയാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. എന്റെ ഉമ്മയുടെയും കുട്ടികളുടെയും ഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇവിടെ ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന് ഞങ്ങൾ ആർക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾക്ക് അത്രയും വിശ്വാസമായിരുന്നു. ഈ വഴിയിലൊന്നും വെള്ളച്ചാല് പോലും ഇല്ലാത്തതാണ്. ഇവിടെ ഇങ്ങനെ ഒന്നുമല്ലായിരുന്നു. വളരെ സുന്ദരമായ സ്ഥലം. എല്ലാവരും തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണിത്. ഞങ്ങളുടെ വിധി, അല്ലാതെ എന്തു പറയാൻ. ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കാണ് സംഭവ സ്ഥലത്ത് ആദ്യ ഉരുൾപൊട്ടലുണ്ടായത്. തുടർന്ന് നാല് പത്തോടെ വീണ്ടും ഉരുൾപൊട്ടി. നേപ്പാൾ സ്വദേശികൾ താമസിക്കുന്ന സ്ഥലത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. നിരവധി ആളുകൾ മരിക്കുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് തുടർച്ചയായി ഉരുൾപൊട്ടലുണ്ടായി. ഉരുൾപൊട്ടിയതിനെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലും മലവെള്ളപ്പാച്ചിലും പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റതായും നാനൂറോളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടതായുമായിട്ടാണ് റിപ്പോർട്ട്. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമല ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. ചൂരൽമലയിലെ റോഡ് ഒലിച്ചുപോയി. മുമ്പ് പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലത്തിനടുത്താണ് മുണ്ടക്കൈ. മുണ്ടക്കൈയിലേക്കുള്ള പാലം തകർന്നതിനാൽ മണിക്കൂറുകൾ വൈകിയാണ് രക്ഷാപ്രവർത്തകർ അപകട സ്ഥലത്തേക്ക് എത്താൻ സാധിച്ചത്. അവിടെയുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ ചിത്രം ഇനിയും പുറം ലോകത്ത് എത്തിയിട്ടില്ല. ഉരുൾപൊട്ടലിൽപ്പെട്ട നിരവധി പേരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾക്കപ്പുറം മലപ്പുറം, നിലമ്പൂർ, പോത്തുകൽ ഒഴുകിയെത്തിയത് ദുരന്തത്തിന്റെ വ്യാപ്തി വെളിപ്പെടുത്തി. അംഗഭംഗം വന്ന നിലയിലായിരുന്നു പല മൃതദേഹങ്ങളും. ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയത് വയനാട്ടിൽ നിന്ന് ഒഴുകിയെത്തിയ മൃതദേഹങ്ങളാണെന്നാണ് സൂചന. വിവരമറിഞ്ഞ് ചൂരൽമലയിലെത്തിയ പോലീസിനും ഫയർഫോഴ്സിനും ജനപ്രതിനിധികൾക്കും നടുക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിഞ്ഞത്. മുണ്ടക്കൈയിലേക്കുള്ള പാലം തകർന്നതിനാൽ പുലർച്ചെ രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും അവിടേക്ക് പോകാൻ കഴിഞ്ഞില്ല. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഇരുപതംഗ സംഘത്തിന് മാത്രമാണ് ആദ്യഘട്ടത്തിൽ മുണ്ടക്കൈയിലേക്ക് പോകാൻ കഴിഞ്ഞത്. വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയ വാഹനങ്ങൾ മരക്കൊമ്പിൽ കുടുങ്ങിക്കിടക്കുന്നത് കാണാമായിരുന്നു. നിർത്താതെ പെയ്യുന്ന മഴയെ തുടർന്ന് രക്ഷാപ്രവർത്തനം തടസ്സപ്പെട്ടു. രക്ഷാപ്രവർത്തകരുടെ പാതയിൽ കൂറ്റൻ പാറകൾ തടസ്സപ്പെട്ടതിനാൽ ചില പ്രദേശങ്ങളിൽ എത്തിച്ചേരാനായില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരളത്തിൽ നിന്നുള്ള എം പിമാർ രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റിൽ ഒറ്റക്കെട്ടായി വാദിക്കുകയായിരുന്നു. പ്രളയസഹായം എത്തിക്കാനായി ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയിൽ കേരളത്തെയും ഉൾപ്പെടുത്തണമെന്നും രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിച്ച് പ്രതിസന്ധി നേരിടാൻ കേന്ദ്രത്തിന്റെ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയും നൽകും. News desk Keralakaumudi.